ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ബ്രെഡും മുട്ടയാണ്. പിന്നെ ഒരാൾക്ക് അത് ഞാനിപ്പോൾ ബട്ടർ ബട്ടർ തേച്ചതാണ്. അത് ഉരുകി ഉരുകി ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇത് ദേ പുട്ട്, കൊച്ചിന് പുട്ടും മുട്ടക്കറിയായിരുന്നു. നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. രാവിലെ ഭയങ്കര തുമ്മൽ കേട്ടോ, കാലാവസ്ഥ പിടിക്കുന്നില്ല. രണ്ട് ദിവസം കൊണ്ട് രാവിലെ ഭയങ്കര തുമ്മൽ. ബ്രെഡ്, ബ്രൗൺ ബ്രെഡ്, അത് ഇനി മുട്ട എടുത്ത് കഴിയുമ്പോൾ അത് ചൂടാക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ബ്രെഡ് ഇതേ ചൂടാക്കി, ബ്രെഡ് കണ്ടോ, മുട്ട ഓംപ്ലേറ്റ് ആക്കി ബ്രെഡിന് ഒരു ബ്രെഡിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് അടുത്ത ബ്രെഡും ചൂടാക്കി അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ടിഫിനകത്ത് വയ്ക്കാം. നമുക്ക് ബദാമുണ്ട്, ബദാം കഴുകിയെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചേക്കുക. കഴുകിയെടുത്ത് അത് തുടച്ച് ടിഷ്യൂ ഇട്ട് തുടച്ച് വെക്കണം. അപ്പോൾ കൂട്ടുകാരെ, ബദാം കുതിർത്ത് വെച്ചതാണ്ടോ, ടിഷ്യൂവിൽ തുടച്ച് എടുത്ത് ഒരു ടിഫിൻ ഇതാ. ഇത് നമുക്ക് അടച്ച് ബാഗിൽ കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ മോർണിംഗ് വിശേഷം ഇത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഒച്ചയൊക്കെ സൗണ്ടൊക്കെ മാറി, പക്ഷെ പനിയുടെ ഒരു ലക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര തുമ്മൽ രാവിലെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എൻ്റെ കഴുത്തിന് വീക്കം ഉണ്ടോയെന്നൊരു സംശയം ഉണ്ടോ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ എൻ്റെ കഴുത്തിന് വീക്കം ഉണ്ടെന്ന്? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. തൈറോയ്ഡ് ഉണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. പിന്നെ ഒരാഴ്ചയോളം ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാതിരുന്നു കേട്ടോ.
ഇനി അതാണോ ഇനി പനി പിടിച്ചതെന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് തന്നെ തോന്നുന്നു കഴുത്തിന് വീക്കം ഉണ്ടെന്ന്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ വേണം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.